ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ യുവാവിന്റെ ആത്മഹത്യാ ഭീഷണി. രാത്രി 10 മണിയോടെയാണ് സംഭവത്തിന്റെ തുടക്കം. പ്ലാറ്റ്ഫോമുകളിലേക്കുള്ള മേൽപ്പാലത്തിനരികെയാണ് വൈദ്യുതി ലൈനിന് മുകളിലൂടെ ട്രാക്കിലേക്ക് ചാടുമെന്ന് ഭീഷണി മുഴക്കി യുവാവ് നിലയുറപ്പിച്ചത്. യാത്രക്കാരും പോലീസും ഫയർഫോഴ്സുമൊക്കെ ഏറെ നേരം അനുനയിപ്പിക്കാൻ ശ്രമിച്ചുവെങ്കിലും വഴങ്ങിയില്ല. ഒടുവിൽ 11 മണിയോടെ അദ്ദേഹത്തെ കീഴ്പ്പെടുത്തി കസ്റ്റഡിയിലെടുത്തു. താഴെ വീണ് അപകടത്തിൽപ്പെടാതിരിക്കാൻ വൈദ്യുതി ലൈൻ ഓഫ് ചെയ്യുകയും വലവിരിക്കുകയും ചെയ്തിരുന്നു.
ഇപ്പോൾ എല്ലാവരും പ്ലസ് ടു കഴിഞ്ഞ് ഏത് കോഴ്സ് തിരഞ്ഞെടുക്കും എന്നുള്ള കൺഫ്യൂഷനിലാണല്ലോ, അല്ലേ? ഡിഗ്രി പഠിക്കാനാണ് തീരുമാനമെങ്കിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അംഗീകാരത്തോടു കൂടിയ BCom Finance, BCom CA, BA Functional English, BSc Food Technology, BA Economics with Foreign Trade, AICTE അംഗീകാരത്തോടു കൂടി BBA, BCA കോഴ്സുകൾ പഠിക്കുന്നതിന് അനുയോജ്യമായ നിങ്ങളുടെ തൊട്ടടുത്തുള്ള സ്ഥാപനമാണ് MES Arts and Science College, Pattambi. UG കോഴ്സിനൊപ്പം വിവിധ ആഡ് ഓൺ കോഴ്സുകളും യോഗ ട്രെയിനിങ്ങും ഇവിടെ ലഭ്യമാണ്. പഠനത്തോടൊപ്പം കലാകായിക മത്സരങ്ങളിലും മികവ് പുലർത്തുന്ന സ്ഥാപനം കൂടിയാണ് MES എന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. അർഹരായ വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പും നൽകി വരുന്നുണ്ട്. ഇത് MESന്റെ മാത്രം പ്രത്യേകതയാണ്.